ഈ വർഷം മോഹൻലാലിന്റെ ഒരു തിരിച്ചുവരവ് അത് ഞെട്ടിപ്പിക്കുന്ന വിധമായിരുന്നു. അദ്ദേഹത്തിന്റെ box office കളക്ഷനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറയുകയാണ് ട്രാക്കർമാരടക്കം. മോഹൻലാൽ ഈ വർഷം മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിയത് ഇരുന്നൂറ്റമ്പത് കോടിക്ക് മുകളിലാണ്. അതും ആറു മാസത്തിനിടെ. ആറു മാസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇരുന്നൂറ്റമ്പത് കോടി നേടുന്ന മോഹൻലാൽ സ്റ്റാർഡം പ്ലസ് കണ്ടന്റ് എന്നിവ ചർച്ചയാകുകയാണ്. തുടരുമെന്ന ചിത്രത്തിലൂടെ മാത്രം മോഹൻലാൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് നൂറ്റി പതിനെട്ട് പോയിന്റ് ഒൻപത് പൂജ്യം കോടിയാണ്. അതിലെ കണ്ടന്റ് മികച്ച രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ സ്റ്റാർഡം അതിനെ ഏറ്റവും കൂടുതൽ ബൂസ്റ്റ് ചെയ്തു. മകനെ കൊന്നൊരാളുടെ അച്ഛന്റെ പ്രതികാരം എന്ന സോപ്പ് പെട്ടി കഥയിൽ മോഹൻലാൽ എന്ന താരത്തെ ഗംഭീരമായി തരുൺമൂർത്തി അവതരിപ്പിച്ചു. കൂട്ടിന് ഓഡിയൻസിന്റെ പൾസ് മനസ്സിലാക്കിയ മേക്കിംഗ് മികവും അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു കളക്ഷൻ ഉണ്ടാക്കാനും സാധിച്ചു. പിന്നീട് സെക്കൻഡായി നിൽക്കുന്നത് ഈ വർഷം തന്നെ കേരള ബോക്സ് ഓഫീസിൽ എൺപത്തിയാറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി നേടിയ എമ്പുരാനാണ്. മോഹൻലാൽ എന്ന താരത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ പടത്തിന്റെ സീക്വൽ, മോഹൻലാലിന്റെ ബിഗ് ടിക്കറ്റ് മൂവി. കണ്ടന്റിന് വലിയ രീതിയിൽ വിമർശനം ഉണ്ടായെങ്കിലും മോഹൻലാൽ എന്ന സ്റ്റാർ പവർ അത് ബോക്സ് ഓഫീസിൽ തെളിയിച്ചതുകൂടിയാണ് ഈ പടം എന്ന് തന്നെ പറയാം. മൂന്നാമത് ഹൃദയപൂർവ്വം. ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നാൽപ്പത്തൊന്ന് കോടിക്ക് മുകളിലാണ് ഇതുവരെ നേടിയിരിക്കുന്നത്. ഇന്നത്തെ റിപ്പോർട്ട് എടുക്കുമ്പോൾ നാൽപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം ഹൃദയപൂർവ്വം നേടിയിട്ടുണ്ട്. മോഹൻലാലിന്റെ ഫീൽ ഗുഡ് മൂവി, സത്യൻ അന്തിക്കാട് എന്ന സ്ഥിരം റൂട്ടിലോടിയ ബസ്സിലെ ലാലേട്ടൻ, ഓൺ സ്ക്രീൻ കെമിസ്ട്രിയിൽ മോഹൻലാൽ മികവ് പുലർത്തിയതുകൊണ്ട് നന്നായി പടം. അതിനപ്പുറം മികവുകൾ എടുത്തു പറയാൻ കൂടുതൽ ഇല്ല. മോഹൻലാലിന്റെ ഫാമിലി സപ്പോർട്ട് കൊണ്ട് റൺ ചെയ്യുന്ന സിനിമ, സ്റ്റാർഡം, ഡീസന്റ് കണ്ടന്റ്, അതുതന്നെയാണ് ഹൃദയപൂർവ്വത്തിലൂടെ കാണാൻ സാധിച്ചത്. മറ്റൊന്ന് ഈ വർഷം ഇറങ്ങിയ റീ റിലീസ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ചോട്ടാ മുംബൈ നേടിയത് മൂന്ന് പോയിന്റ് ആറ് ഒന്ന് കോടിയാണ്. ഈ കാലത്ത് റീ റിലീസ് പടങ്ങൾ ഹിറ്റാക്കിയ നായകന്റെ പടം, മോഹൻലാലിനെയും സ്ക്രീനിലെത്തിയവരെയും ആഘോഷിച്ച റീ റിലീസ്, മോഹൻലാൽ റീ റിലീസിന് പടങ്ങൾ ഓടുന്നു എന്നുള്ളത് കൊണ്ട് ഇറക്കിയ പടം, മോഹൻലാൽ ആരാധകരുടെ അകമഴിഞ്ഞ പിന്തുണയും പ്രൊമോഷനും കൊണ്ട് തിയേറ്ററിൽ ആളെ നിറച്ച സിനിമ. അങ്ങനെ കേരള ബോക്സ് ഓഫീസിൽ ഈ വർഷം തന്നെ ഇരുന്നൂറ്റി അൻപത് കോടിയിലെത്തുന്ന മോഹൻലാലിന്റെ ജൈത്രയാത്ര എമ്പുരാനിലൂടെ എൺപത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ചും തുടരും സിനിമയിലൂടെ നൂറ്റി പതിനെട്ട് പോയിന്റ് ഒൻപത് പൂജ്യവും ചോട്ടാ മുംബൈയിലൂടെ മൂന്ന് പോയിന്റ് ആറ് ഒന്ന് കോടിയും ഹൃദയപൂർവ്വത്തിലൂടെ നാൽപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് രണ്ട് കോടിയും നേടി ടോട്ടൽ ഇരുന്നൂറ്റി അൻപത് കോടി ഒരു കലണ്ടർ ഇയറിൽ സ്വന്തമാക്കുന്നു. ഒരു ജൈജാന്റിക് നേട്ടം, ഒരു നടനും അവകാശപ്പെടാൻ സാധിക്കാത്ത ഒരു നേട്ടമാണ് ഒരു വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത് കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം സ്വന്തമാക്കുക എന്നത്. ഇവിടെ തീരുന്നില്ല മോഹൻലാലിന്റെ ജൈത്രയാത്ര എന്നതുകൂടിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. വരാൻ പോകുന്നത് ഒരു പാൻ ഇന്ത്യൻ ചിത്രവും അതിനൊപ്പം തന്നെ ചില റീ റിലീസ് ചിത്രങ്ങളുമാണ്. ഇതെല്ലാം ഓടിയാലും ഈ റെക്കോർഡ് നേട്ടം കൂടുകയാണ്. ഏത് കണ്ടന്റ് കൊടുത്താലും അടുത്ത അഞ്ചു കൊല്ലത്തിൽ ആരും നേടാൻ പോകുന്നില്ല എന്നത് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു വർഷത്തിൽ ഒരു നായകൻ കേരള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി അൻപത് കോടി നേടുക. ഹേറ്റേഴ്സ് കഴിഞ്ഞ വർഷം വരെ മോഹൻലാൽ ഒക്കെ ഫീൽഡ് ഔട്ടായി, ഇനി തിരിച്ചുവരവില്ല, മുഖം അനങ്ങുന്നില്ല, ട്രാക്കിംഗ് കളക്ഷൻ വന്നു, ഇനി കളക്ഷൻ തള്ളാൻ പറ്റില്ല എന്നൊക്കെയാണ്. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം വരുന്നത്. അടിച്ച് അണ്ണാക്കിൽ കൊടുക്കുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടു. ഫീൽഡ് ഔട്ട് ആയെന്ന് പറഞ്ഞ നടൻ എല്ലാത്തിനെയും തൂക്കി കൊണ്ടുള്ള തിരിച്ചുവരവ് തന്നെ നടത്തി. അതായത് മോളിവുഡ് ഇൻഡസ്ട്രിയെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള തിരിച്ചുവരവ് എന്ന് തന്നെ പറയാം. മുഖം അനങ്ങുന്നില്ല എന്ന് പറഞ്ഞവർക്ക് തുടരുമെന്ന സിനിമയിലൂടെ തിരിച്ചടി, തള്ളു കളക്ഷൻ എന്ന് പറഞ്ഞവർക്ക് ട്രാക്കിംഗ് വന്ന കാലത്ത് സകല റെക്കോർഡും തൂക്കി തൻ്റെ പേരിലാക്കിക്കൊണ്ടുള്ള തിരിച്ചടി. ഇനി അയാളിട്ട റെക്കോർഡ് നിങ്ങൾ തകർക്കാൻ ശ്രമിക്കുക. അയാൾക്ക് എതിരെ നിൽക്കാൻ പോയിട്ട് അയാൾക്ക് അടുത്ത് നിൽക്കാൻ പോലും ഇന്ന് മലയാള സിനിമയിൽ ഒരാളില്ല. മോഹൻലാലിനെ കടത്തിവെട്ടി റെക്കോർഡുകൾ ഇടുമ്പോൾ അതിനു മുകളിലൂടെ റെക്കോർഡിടാൻ മറ്റൊരു സിനിമയുമായി മോഹൻലാൽ തന്നെ വരും. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നതും. ഇനി വരാൻ പോകുന്നത് മോഹൻലാലിന്റെ ദൃശ്യം ത്രീ ആണ്. പറഞ്ഞതുപോലൊക്കെ സംഭവിച്ചാൽ വീണ്ടും പല കണക്കുകൾ നമുക്ക് എഴുതി ചേർക്കാൻ സാധിക്കും.